ഞങ്ങളുടെ ജീവിതവും ഒരു വലിയ കുഴിക്കകത്താണ്. ദൈവത്തെ സ്നേഹിക്കുന്നവരെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. നിങ്ങൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ കൂടെയുണ്ടെന്ന് പറയുന്ന പലരും ഇട്ടിട്ട് പോകും. ഈ അച്ഛനെ കുറിച്ച് വലിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നവര് ഒരു പ്രശ്നം ഉണ്ടായപ്പോ ദേ ഇട്ടിട്ട് പോയി. ഉടനെ ഉടനെ അങ്ങനെ എഴുതിയിരിക്കുന്നത്. വെള്ളം കുടിച്ച് എന്നാ പിന്നെ അവനൊരു പാഠം പഠിക്കട്ടെ, വെള്ളം കുടിച്ച് അവിടെ കുറച്ചേരം കിടക്ക്, അല്ലേ? എവിടെയാ പോകണ്ടേ? യൂദാ തദ്ദേവൂസാണോ, അന്തോനിസ് പുണ്യവാനാണോ, പോട്ടയിലാണോ, കൃപാസനത്തിലാണോ? എവിടെയാ പോകണ്ടേ? മുറുകെ പിടിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിക്കും വേണ്ടി പരിശുദ്ധാത്മാവ് സമ്മാനിക്കുന്ന അതിശക്തമായ ഒരു ദൈവവചനം പഴയ നിയമത്തിലെ ദാനിയേലിൻ്റെ പ്രവചനം 14-ാം അധ്യായം 38-ാം തിരുവചനം. Book of Daniel chapter 14 verse 38. Bible ഉണ്ടെങ്കിൽ ഒന്ന് തുറന്നെടുത്ത് വായിക്കണം. ദാനിയേലിൻ്റെ പ്രവചനം 14-ാം അധ്യായം 38-ാം തിരുവചനം. അതിൽ ദാനിയേൽ ഇങ്ങനെ പറയുകയാണ്. ഒരു പ്രധാനപ്പെട്ട വചനഭാഗമാണ്, അത് നമുക്ക് പഠിക്കണം. ദാനിയേൽ പറഞ്ഞു, അങ്ങെന്നെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങേ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. ഇതാണ് വചനം. വലതുകരം ഉയർത്തിപ്പിടിച്ചേ നമുക്ക് ഈ വചനം ഒന്ന് ഏറ്റു പറയാം. ദാനിയേൽ പറഞ്ഞു.
ദാനിയേൽ പറഞ്ഞു.
ഉച്ചത്തിൽ പറഞ്ഞ ദാനിയേൽ പറഞ്ഞു.
ദാനിയേൽ പറഞ്ഞു.
ദൈവമേ, അങ്ങെന്നെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങേ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല, അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല, അല്പം കൂടെ ഉച്ചത്തിലൊന്ന് ഏറ്റു പറയാം.
ദൈവമേ, അങ്ങെന്നെ ഓർമ്മിച്ചിരിക്കുന്നു. അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല, അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല.
ദാനിയേലിന്റെ പുസ്തകം, 14-ാം അധ്യായം 38-ാം തിരുവചനം.
ദാനിയേലിന്റെ പുസ്തകം 14-ാം അധ്യായം 38-ാം തിരുവചനം.
ദാനിയേൽ പറഞ്ഞു, ദൈവമേ, അങ്ങെന്നെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങേ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല, ഹല്ലേലൂയ.
ദാനിയേൽ പറഞ്ഞു, ദൈവമേ, അങ്ങെന്നെ ഓർമ്മിച്ചിരിക്കുന്നു. അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. ഹല്ലേലൂയ.
ഇരിക്കാം, സ്വസ്ഥമായിട്ടിരുന്നേ. ഓൺലൈൻ ശുശ്രൂഷയിലൊക്കെ പങ്കെടുക്കുന്നവരും നിങ്ങൾ ഈ വചനം എഴുതി പഠിച്ച് പ്രാർത്ഥിക്കുക. ദാനിയേലിൻ്റെ പ്രവചനം അധ്യായം 14 38-ാം തിരുവചനം. ദാനിയേൽ ഒരു കാര്യം പറയുകയാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം ദാനിയേൽ ഈ ലോകത്തോട് വിളിച്ചു പറയുകയാണ്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ദൈവമേ, അങ്ങെന്നെ ഓർമ്മിച്ചിരിക്കുന്നു. ഒന്നാമത്തെ കാര്യം അതാണ്. ദൈവമേ അങ്ങെന്നെ, ദൈവമേ അങ്ങെന്നെ ഓർമ്മിച്ചിരിക്കുന്നു. Praise the Lord. Hallelujah.
Hallelujah.
ഒന്നാമത്തെ കാര്യം എന്താണ്? ദൈവമേ അങ്ങെന്നെ ഓർമ്മിച്ചിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, അങ്ങേ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം ഉച്ചത്തിപ്പറ, ദൈവമേ അങ്ങ് എന്നെ ഓർമ്മിച്ചിരിക്കുന്നു. ഞാൻ ദൈവത്തെ ഓർമ്മിച്ചിരിക്കുന്നു എന്നല്ല, ദൈവം എന്നെ ഓർമ്മിച്ചിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങ് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല.
ഉപേക്ഷിച്ചിട്ടില്ല.
Praise the Lord.
Praise the Lord.
രണ്ട് കാര്യങ്ങൾ ദാനിയേൽ ഈ ഒരൊറ്റ വചനത്തിൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇതങ്ങ് പഠിച്ചോണം. ഇത് പഠിച്ചു കഴിഞ്ഞാൽ ഒത്തിരി കാര്യങ്ങൾ പരിശുദ്ധാത്മാവി വചനത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തി തരും. ഒന്നാമത്തെ കാര്യം എന്താണ്? ദൈവമേ അങ്ങ് എന്നെ ഓർമ്മിച്ചിരിക്കുന്നു. രണ്ടാമത്തെ കാര്യം, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങൊരിക്കലും ഉപേക്ഷിക്കുകയില്ല. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
Daniel ഈ ഒരു പ്രധാനപ്പെട്ട സന്ദേശം പറഞ്ഞത് എപ്പോൾ, എവിടെ വച്ച്? എവിടെ വച്ചാണ് ദാനിയേൽ ഇത് പറഞ്ഞത്? വിശുദ്ധ ഗ്രന്ഥത്തിൽ ദാനിയേലിൻ്റെ ഒരു പുസ്തകം തന്നെയുണ്ട്. വായിച്ചിട്ടുണ്ടോ? കുറച്ച് അധ്യായങ്ങൾ മാത്രമേ ഉള്ളൂ. വെറും 14 അധ്യായങ്ങൾ മാത്രമുള്ള ഒരു പുസ്തകമാണ് ദാനിയേലിൻ്റെ പുസ്തകം. അതിൻ്റെ അവസാനത്തെ അധ്യായത്തിൽ നിന്നാണ് നമ്മളിത് വായിച്ചത്. 14-ാം അധ്യായം 38-ാം തിരുവചനം. അപ്പൊ ദാനിയേല് ഇങ്ങനെ പറയണമെങ്കിൽ എന്തോ കാരണമുണ്ടല്ലോ. എന്താ കാരണം? എവിടെ കിടക്കുമ്പോഴാ ദാനിയേൽ ഇത് പറയുന്നത്? സിംഹക്കുഴിയിൽ കിടക്കുമ്പോഴാണ് ദാനിയേൽ പറയുന്നത്. സിംഹക്കുഴിയിൽ കിടക്കുമ്പോഴാണ് ആര് പറയുന്നത്? ദാനിയേൽ പറയുന്നത്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah. Hallelujah.
ഇവിടെ ഇരിക്കുന്ന നമ്മളിൽ പലരും സിംഹത്തിൻ്റെ കുഴി അല്ലെങ്കിലും പല കുഴിയിലാണ് കിടക്കുന്നത്, പല പല ദുർഭഗമായ അവസ്ഥയിൽ കിടക്കുന്നത്. സത്യമല്ലേ? പുറമേ നോക്കുമ്പോൾ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ ശരിയാണ് അച്ഛാ, ഞങ്ങളുടെ ജീവിതവും ഒരു വലിയ കുഴിക്കകത്താണ് അല്ലേ? സിംഹം ഇല്ലെങ്കിലും അതിന് തക്ക ചില മൃഗങ്ങളൊക്കെ ചുറ്റുവട്ടത്തുണ്ട്, അതിൻ്റെയൊക്കെ അകത്താണ് ഞാൻ കിടക്കുന്നത് എന്നിങ്ങനെ ഭാരപ്പെടുന്ന അനേകരുണ്ട്. ദേ ദാനിയേല് ഒരു കാര്യം നമ്മളെ പഠിപ്പിക്കുകയാണ്. ദാനിയേൽ ഈ ലോകത്തോട് വിളിച്ചു പറയാണ്, സിംഹക്കുഴി കുഴിക്കകത്ത് കിടക്കുമ്പോൾ ദാനിയേൽ പറയുന്നു, ദൈവമേ അങ്ങെന്നെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങേ സ്നേഹിക്കുന്നവരെ അങ്ങൊരിക്കലും ഉപേക്ഷിക്കുകയില്ല. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
ദാനിയേലിന്റെ പുസ്തകം 14-ാം അധ്യായം 31-ാം തിരുവചനത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കും, അവർ ദാനിയേലിനെ സിംഹങ്ങളുടെ കുഴിയിൽ എറിഞ്ഞു. 6 ദിവസം അവൻ അവിടെ കഴിച്ചുകൂട്ടി. 7 സിംഹങ്ങൾ ആ കുഴിയിലുണ്ടായിരുന്നു. എത്ര സിംഹങ്ങൾ? 7 സിംഹങ്ങളുള്ള ഒരു കുഴിക്കകത്ത് കിടക്കുവാണ് ആര്? ദാനിയേൽ.
ദാനിയേൽ ആ കുഴിക്കകത്ത് കിടക്കുമ്പോൾ ഇങ്ങനെ 6-7 ദിവസങ്ങളായി ഒന്നും കഴിക്കാനില്ല, പട്ടിണി കിടക്കുന്ന സിംഹങ്ങൾ സ്വാഭാവികമാണ്. അടുത്തത് ആരെയാണ് എടുത്ത് തിന്നാൻ പോകുന്നത്? ദാനിയേലിനെ. അപ്പൊ ദാനിയേൽ അവിടെ കിടന്നുകൊണ്ട് സിംഹങ്ങളുടെ എന്ന് പറഞ്ഞാൽ കുഴി മാത്രമല്ല, പ്രതിസന്ധി, ശത്രുക്കൾ, തന്നെ തിന്നാൻ പോകുന്ന മൃഗങ്ങൾ, അതിൻ്റെ ഇടയ്ക്ക് കിടന്ന് കരങ്ങൾ ഉയർത്തി പറയാണ്, ദൈവമേ അങ്ങെന്നെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങൊരിക്കലും ഉപേക്ഷിക്കുകയില്ല. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
Daniel പറയുകയാണ്, ദൈവം വിശ്വസ്തനാണ്, ദൈവത്തെ സ്നേഹിക്കുന്നവരെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. ദൈവത്തെ പറ, ദൈവത്തെ സ്നേഹിക്കുന്നവരെ. വെറുതെ അങ്ങ് ദൈവം സംരക്ഷിച്ചോളൂ എന്നല്ല, ദൈവത്തെ സ്നേഹിക്കുന്നവരെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം എന്താ? നിന്റെ ജീവിതത്തിൽ നിനക്ക് പല പ്രതിസന്ധികളും ഉണ്ടാകും. നീ കുഴിക്കകത്ത് കിടക്കുന്ന അനുഭവം ഉണ്ടാവും. നിനക്ക് ചുറ്റും നിന്നെ തിന്നാൻ വരുന്ന സിംഹങ്ങൾ ചുറ്റുവട്ടത്തും വരും. പട്ടിണി കിടക്കുന്ന അനുഭവം നിനക്കുണ്ടാകും, ഉണ്ടാകും, ഉണ്ടാകും. അങ്ങനെ തന്നെയാ ബൈബിള് പറയുന്നേ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ലെന്നല്ല, ഇതെല്ലാം ഉണ്ടാവും. പക്ഷേ നിനക്ക് ദൈവത്തെ സ്നേഹമുണ്ടോ? ദൈവം നിന്നെ ഉപേക്ഷിക്കുകയില്ല. അടുത്തിരിക്കുന്നവരോട് പറഞ്ഞു കൊടുത്തേ, ദൈവം നിന്നെ ഉപേക്ഷിക്കുകയില്ല. ഹല്ലേലൂയ.
Hallelujah.
അത് പറയാൻ എളുപ്പമാണ്. ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ദൈവം നിന്നെ ഉപേക്ഷിക്കുകയില്ല. പക്ഷേ അതിനു മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. എന്തുവാ? ആ ദൈവത്തെ സ്നേഹിക്കുന്നവരെ ദൈവം ഉപേക്ഷിക്കുകയില്ല. അത് പറഞ്ഞു കൊടുത്തേ, ദൈവത്തെ സ്നേഹമുണ്ടോ ചേട്ടാ? ദൈവം ഉപേക്ഷിക്കുകയില്ല. ദൈവത്തെ സ്നേഹം ഉണ്ടാവണം, ദൈവത്തോട് സ്നേഹം ഉണ്ടാവണം. ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരൊക്കെ ഈ സ്നേഹ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ സ്നേഹ ഉള്ളിലുള്ളത് കൊണ്ട്. അതുകൊണ്ട് നമുക്കൊരു ഗ്യാരണ്ടി ഉണ്ട്. എന്തുവാ ഗ്യാരണ്ടി? ദൈവം എന്നെ ഉപേക്ഷിക്കുകയില്ല. ഞാൻ ഏത് വലിയ പ്രതിസന്ധിയുടെ കുഴിയിലാണെങ്കിലും എത്ര വലിയ അസ്വസ്ഥതയാണെങ്കിലും ദൈവം എന്നെ ഉപേക്ഷിക്കുകയില്ല. ഹല്ലേലൂയ.
Hallelujah.
നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയൊരു നല്ല വചനം വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 13-ാം തിരുവചനം. Saint Paul's letter to Corinthians chapter 10 verse 13. 10-ാം അധ്യായം 13-ാം വചനം നല്ല സുന്ദരമായ വചനമാണ്. വചനം ഇങ്ങനെയാണ് പറയുന്നത്: മനുഷ്യ സാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. ദൈവം നിങ്ങളുടെ ശക്തിക്കതീതമായ പ്രലോഭനങ്ങൾ ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. അടുത്ത വചനം ശ്രദ്ധിച്ചോണേ. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും.
അതായത് പ്രശ്നം ഉണ്ടാവും, പ്രലോഭനങ്ങൾ ഉണ്ടാവും, സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങൾ ഉണ്ടാകും, പക്ഷേ ദൈവം വിശ്വസ്തനാണ്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ആര് വിശ്വസ്തനാണ് പറയ്? നമ്മൾ വിശ്വസ്തരാണോ? അല്ലല്ലല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളൊരു കുഴി കിടക്കുമ്പോൾ ആര് നിങ്ങളുടെ കൂടെ ഉണ്ടാവും? നിങ്ങൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ കൂടെയുണ്ടെന്ന് പറയുന്ന പലരും ഇട്ടിട്ട് പോകും, അല്ലേ? ഒരു സാമ്പത്തിക പ്രതിസന്ധി കഴിഞ്ഞ ദിവസം പ്രാർത്ഥിക്കാൻ വന്നൊരു ചേട്ടൻ എന്നോട് പറഞ്ഞത്, അച്ഛാ എനിക്ക് ഒത്തിരി സുഹൃത്തുക്കളുണ്ട്, പക്ഷെ ഞാനൊരു കാര്യം മനസ്സിലാക്കി. ഞാൻ പറഞ്ഞു, എന്തു മനസ്സിലാക്കി? അച്ഛാ, ഒരാവശ്യം വരുമ്പോൾ ഒറ്റെണ്ണം കൂടെ ഉണ്ടായില്ല. കഴിഞ്ഞ ദിവസം അച്ഛാ എനിക്ക് വലിയൊരു സാമ്പത്തികമായിട്ടുള്ളൊരു പ്രതിസന്ധി. അപ്പോൾ എനിക്ക് വലിയ ആത്മവിശ്വാസമാണ്, കാരണം ഒറ്റ ഫോൺ കോളിൽ ഇവരൊക്കെ സഹായിക്കും. എൻ്റെ അച്ഛാ ഞാൻ വിളിച്ചു, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഇങ്ങനെ ഇവർ പെരുമാറുമെന്ന് വിചാരിച്ചിട്ടില്ല. അവർ പറയണ ഉത്തരങ്ങൾ കേട്ട് ഞാൻ ഞെട്ടിപ്പോയച്ചാ. ഞാൻ ഇവന്മാരാണ് എൻ്റെ ജീവിതത്തിലെ സർവസ്വം എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നതാ. പക്ഷേ ഒരൊറ്റ എണ്ണ എന്നെ സഹായിച്ചില്ല എന്ന് മാത്രമല്ല, അവരെ ഞാൻ ഫോൺ വിളിക്കുമ്പോൾ എടുക്കത്തുമില്ല ഇപ്പം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ചിന്ത ഞാൻ പണം ചോദിച്ചാ വിളിക്കുന്നത്. ഒരാവശ്യം വരുമ്പോൾ ഒരുത്തനും ഉണ്ടായില്ല, ഒരാവശ്യം വരുമ്പോൾ ഒരുത്തനും ഉണ്ടായില്ല. ഉണ്ടാകുമെന്നൊക്കെ നമ്മളെ പറഞ്ഞ് പരുത്തി ഇങ്ങനെയൊക്കെ വെക്കും, പക്ഷേ ഒരാവശ്യം വരുമ്പോൾ ഉണ്ടായില്ല. പക്ഷേ ദൈവം ഉണ്ടാവും. ആരെല്ലാം നിന്നെ ഉപേക്ഷിച്ചാൽ ആരുണ്ടാവും? ദൈവം ഉണ്ടാവും. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
ദൈവമേ കൂടെ ഉണ്ടാവുകയുള്ളൂ. ഉദാഹരണത്തിന് പത്രോസ് ഈശോ വെള്ളത്തിന്റെ മുകളിലൂടെ നടക്കുന്ന കണ്ടപ്പോൾ പത്രോസിന് ആഗ്രഹം. പത്രോസ് ഉടനെ ഈശോട് പറഞ്ഞു, ഈശോ ഞാനും നടക്കട്ടെ. ഈശോ പറഞ്ഞു, വാ നടക്ക്. പത്രോസ് നടന്നു. പത്രോസ് എങ്ങോട്ട് നോക്കി? ഈശോയെ നോക്കിക്കൊണ്ട് യാത്ര തുടങ്ങിയ പത്രോസ് അല്പം കഴിഞ്ഞപ്പോൾ താഴ്ത്തോട്ട് നോക്കിയപ്പോൾ, ദൈവമേ കടലിൻ്റെ മുകളിലാണ് ഞാൻ നടക്കണേ, തിരമാലകളൊക്കെ ഇങ്ങനെ ആഴത്തിലും ഉയരത്തിലും ഇങ്ങനെ പൊങ്ങുന്നു താഴുന്നു. ഇതിങ്ങനെ നോക്കിയപ്പോൾ പത്രോസ് ഉടനെ വെള്ളത്തിലേക്ക് താണു. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ താണപ്പോൾ ആരാണ് പത്രോസിൻ്റെ കൈക്ക് പിടിച്ചത്? പത്രോസാണോ ഈശോയുടെ കൈക്ക് പിടിച്ചത്? ഈശോയാണോ പത്രോസിൻ്റെ കൈക്ക് പിടിച്ചത്? പറ. ആ വചനം ഇങ്ങനെ കൃത്യമായിട്ട് പഠിപ്പിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 14:31. ഉടനെ യേശു കൈനീട്ടി അവനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അല്പവിശ്വാസി, നീ സംശയിച്ചതെന്ത്?
ഉടനെ ഉടനെ അങ്ങനെ എഴുതിയിരിക്കുന്നത്. വെള്ളം കുടിച്ച് എന്നാ പിന്നെ അവനൊരു പാഠം പഠിക്കട്ടെ, വെള്ളം കുടിച്ച് അവിടെ കുറച്ചേരം കിടക്ക്, അല്ലേ? അങ്ങനെയല്ല, അവൻ താഴാൻ തുടങ്ങിയപ്പോൾ ഈശോ ഉടനെ ഉടനെ യേശു കൈ നീട്ടി അവനെ പിടിച്ചു പൊക്കി. യേശു കൈ നീട്ടി അവനെ പിടിച്ചു പൊക്കി. ഹല്ലേലൂയാ.
Hallelujah.
വലതുകരം ഉയർത്തിപ്പിടിച്ച് സ്വരത്തിൽ പറഞ്ഞ ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ.
Hallelujah. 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 Hallelujah.
പ്രിയപ്പെട്ടവരെ, നിന്റെ ജീവിതത്തിൽ നീ ഇതുപോലെ കുഴിയിലേക്ക് പോകുമ്പോൾ, താഴ്ന്നു പോകുമ്പോൾ, പ്രതിസന്ധി കടക്കുമ്പോൾ നിന്നെ കൈപിടിച്ചുയർത്തുന്ന വിശ്വസ്തനായ ഒരു ദൈവം ഉണ്ട്. നമ്മൾ ഈ ശുശ്രൂഷയിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഈ കാര്യം ഈ ലോകത്തോട് പ്രഖ്യാപിക്കുകയാണ്. എനിക്കാരും കൂടെ ഇല്ലെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഞാൻ എത്രമാത്രം കുഴിയിലേക്ക് പതിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടായാലും എന്നെ ഒരിക്കലും നാശത്തിന് വിട്ടുകൊടുക്കാതെ എന്നെ കൈക്ക് പിടിച്ച് ഉയർത്തുന്നൊരു ദൈവമുണ്ട്. ഹല്ലേലൂയാ.
Hallelujah.
ഇങ്ങോട്ട് നോക്കിക്കേ, ഈ നമ്മൾ കയറി ദൈവത്തെ പിടിക്കുന്നതും ദൈവം കയറി നമ്മളെ പിടിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടോ? വ്യത്യാസമുണ്ട്. നമ്മുടെ ചില സമയത്ത് തമ്പുരാൻ കർത്താവിനെ പിടിക്കുന്ന പിടുത്തം കണ്ടിട്ടില്ലേ? അതൊരു ഭീകര പിടുത്താണല്ലേ? IELTS പാസ്സാകാൻ, ആ പരീക്ഷ പാസ്സാകാൻ, ഈ പരീക്ഷ പാസ്സാകാൻ, സർട്ടിഫിക്കറ്റ് ശരിയാകാൻ, വിസ ശരിയാകാൻ വേണ്ടി 10 ദിവസം, 9 ദിവസം, 30 ദിവസം എവിടെയാ പോകണ്ടേ? യൂദാ തദ്ദേവൂസാണോ, അന്തോനിസ് പുണ്യവാളനാണോ, പോട്ടയിലാണോ, കൃപാസനത്തിലാണോ, എവിടെയാ പോകണ്ടേ? മുറുകെ പിടിക്കും. കിട്ടിക്കഴിഞ്ഞാലോ? കിട്ടിക്കഴിഞ്ഞാലോ? പറ, കിട്ടിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കണേ? കിട്ടും. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു നേടും. പിന്നെ പള്ളി പോകാൻ സമയമില്ല അച്ഛാ. അച്ഛൻ അറിയത്തില്ലേ, ഞാൻ UK ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കരഞ്ഞ് UK ജോലി കിട്ടിപ്പോയ, അല്ലെ സ്റ്റുഡൻറ്റ് വിസയിൽ പോയ ഒരു പെൺകുട്ടി കണ്ടുമുട്ടിക്കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, ഇവിടെ എങ്ങനെയാ പ്രാർത്ഥനയൊക്കെ ഉണ്ടോ? അച്ഛാ, ഇത് കൾച്ചറൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കുന്ന കൾച്ചറല്ലേ അച്ഛാ, ഇവിടെ അങ്ങനെ പള്ളിയിലൊന്നും നമ്മുടെ നാട്ടിലെ പോലെയൊന്നും ഇല്ല. അപ്പൊ എങ്ങനെയാ കൊന്തയൊക്കെ പണ്ടൊക്കെ നന്നായിട്ടൊക്കെ ചെല്ലുമായിരുന്നല്ലോ. ഓ ഫാദർ, ഇവിടുത്തെ ബിസി ഷെഡ്യൂളാ അച്ഛാ, ബിസി ഷെഡ്യൂളാ, അങ്ങനെ പ്രാർത്ഥിക്കാനൊന്നും ഇവിടെ പറ്റത്തില്ല, അങ്ങനെ പ്രാർത്ഥിക്കാനൊന്നും പറ്റത്തില്ല, ഇവിടുത്തെ മൊത്തം വ്യത്യാസാ അച്ഛാ, നാട്ടിലെ പോലെയൊന്നുമല്ല, മൊത്തം വ്യത്യാസാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പിടിച്ചു അല്ലേ, ഒരാവശ്യത്തിന് ഇങ്ങനെ മുട്ടിപ്പായിട്ട് പിടിച്ച് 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 കാര്യം നടന്നു. പിന്നെ കുറച്ച് കഴിയുമ്പം നമ്മൾ വിട്ടുകളയും, നമ്മൾ വിട്ടുകളയും. എൻ്റെ വീടിനടുത്തുള്ള ഒരു കുടുംബത്തിൽ അവർ ഈ കുഞ്ഞിന് വേണ്ടിയുള്ള പ്രാർത്ഥന, എൻ്റെ ദൈവമേ എന്തോരം നാളെ അവർ പ്രാർത്ഥിച്ചെന്നറിയോ? ഭയങ്കരമായ പ്രാർത്ഥനയായിരുന്നു. നീണ്ട വർഷങ്ങൾ പ്രാർത്ഥിച്ചിട്ടാണ് അവർ കൊച്ചുണ്ടായത്. അവരെല്ലാ ദിവസവും പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് ഈ അമ്മ ഭയങ്കര പ്രാർത്ഥനയായിരുന്നു. പ്രിയപ്പെട്ടവരെ, കുഞ്ഞുണ്ടായതിന് ശേഷം അധിക നാളൊന്നും ഇവരെ ഞാൻ പള്ളി കണ്ടിട്ടില്ല. ഞാൻ പിന്നീട് നാട്ടിലൊരു അവധിക്ക് ചെന്നപ്പോഴത്തേക്ക് ഇവരെ പള്ളി കാണാത്തതുകൊണ്ട് ഇവരുടെ വീട്ടിലോട്ട് ഞാൻ ചെന്നിട്ട് ചോദിച്ചു, നിങ്ങൾ പണ്ട് പള്ളിയിൽ വന്ന് മുട്ടിപ്പായിട്ട് കരഞ്ഞുകൊണ്ടിരുന്നതല്ലേ, ഇപ്പം എന്താ പള്ളിയിലൊന്നും കാണുന്നില്ലല്ലോ? അച്ഛാ, ഈ കൊച്ചുണ്ടായതിന് ശേഷം ഉണ്ടല്ലോ പള്ളിയിലൊന്നും പോകാൻ സമയമില്ല അച്ഛാ. കൊച്ചുണ്ടായതിന് ശേഷേ പള്ളിയിലൊന്നും പോകാൻ സമയമില്ല. ഇപ്പം ഈ കൊച്ചിനെയും കൊണ്ട് പോയാൽ തന്നെ അവിടെ കിടന്ന് കരയുകയൊക്കെ ചെയ്താൽ മറ്റുള്ളവർക്കൊരു ഭാരമല്ലേ? അതുകൊണ്ട് ഇപ്പൊ പള്ളിയിൽ പോക്ക് നിന്നു, പ്രാർത്ഥന കുറഞ്ഞു, ശ്രദ്ധ എങ്ങോട്ടായി? ആ പിടിച്ച സംഭവം കിട്ടിയല്ലോ, ഇനി കിട്ടിയതിൽ ഇങ്ങനെ ഇരിക്കുക. നീ ഓർത്തോണം, നീ പിടിക്കുന്നതും തമ്പുരാൻ കർത്താവ് പിടിക്കുന്നതും വ്യത്യാസമുണ്ട്. നീ ആവശ്യം കഴിയുമ്പോൾ ഇട്ടിട്ട് പോകും. എന്നാൽ ബൈബിൾ വചനം പഠിപ്പിക്കുന്നു, ദൈവം വിശ്വസ്തനാണ്. പറഞ്ഞേ, ദൈവം വിശ്വസ്തനാണ്. ഒച്ചത്തിൽ പറ, ദൈവം വിശ്വസ്തനാണ്. ഹല്ലേലൂയാ. വലതകര ഉയർത്തി പറഞ്ഞ ഹല്ലേലൂയാ. ദാനിയേലിന്റെ പ്രവചനം വലതകര ഉയർത്തി ഒച്ചത്തിൽ പറഞ്ഞ ദാനിയേലിന്റെ പുസ്തകം
14-ാം അധ്യായം
38-ാം തിരുവചനം.
38-ാം തിരുവചനം.
ദാനിയേൽ പറഞ്ഞു, ദൈവമേ, ദൈവമേ, അങ്ങെന്നെ ഓർമ്മിച്ചിരിക്കുന്നു, ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങേ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല, അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല, ഹല്ലേലൂയാ, ഹല്ലേലൂയാ, അപ്പൊ ദാനിയേൽ ഇത് പഠിപ്പിക്കുകയാണ്.
ദാനിയേൽ പറഞ്ഞു, ദൈവമേ, ദൈവമേ, അങ്ങെന്നെ ഓർമ്മിച്ചിരിക്കുന്നു, ഓർമ്മിച്ചിരിക്കുന്നു. അങ്ങേ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല, അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരങ്ങൾ താഴ്ത്തിക്കോ. ദാനിയേൽ ഇത് പഠിപ്പിക്കുകയാണ്. ഞാൻ കുഴി കിടന്നപ്പോൾ ദൈവം വിശ്വസ്തനാണ്, ദൈവം എന്നെ ഓർമ്മിച്ചിരിക്കുന്നു, ദൈവം എന്നെ സഹായിച്ചിരിക്കുന്നു. നമ്മളൊരു കുഴി കിടക്കുമ്പോൾ നാട്ടുകാരുടെ അഭിപ്രായം എന്തായിരിക്കും? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നാട്ടുകാരുടെ അഭിപ്രായം എന്തായിരിക്കും? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ബർത്തിമ്യൂസ് കരഞ്ഞോണ്ട് പ്രാർത്ഥിക്കുകയാണ്, ദാവീദിന്റെ പുത്ര എൻ്റെ മേൽ കരുണയായിരിക്കണേ. നാട്ടുകാരെന്ത് പറഞ്ഞു? പ്രാർത്ഥിച്ചോടാ പ്രാർത്ഥിച്ചോടാ, അങ്ങനെയാണോ പറഞ്ഞേ? എന്താ പറഞ്ഞേ? മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 48-ാം തിരുവചനം, നിശബ്ദനായിരിക്കാൻ പറഞ്ഞുകൊണ്ട് പലരും അവനെ ശകാരിച്ചു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
നിനക്കൊരു പ്രശ്നം ഉണ്ടായാൽ, നിനക്കൊരു പ്രതിസന്ധി, നീ ഒരു കുഴിയിൽ വീണാൽ, നീ ഒരു അബദ്ധത്തിൽ പെട്ടാൽ, നിനക്കൊരു തെറ്റായ തീരുമാനം ഉണ്ടായാൽ മറ്റുള്ളവർ നിന്നെ കരുതുന്നത് എന്താ? മിക്കവാറും എന്തായിരിക്കും പറയണേ? അവൻ അങ്ങനെ തന്നെ വേണം, അവൻ അങ്ങനെ തന്നെ വേണം. നാളുകൾക്ക് മുമ്പ് ഒരു വൈദികനെ കുറിച്ച് ചില ശരിയല്ലാത്തൊരു കഥകളൊക്കെ ഒരു സെൻറ്ററിൽ ഇങ്ങനെ പരക്കുക. അപ്പം ഞാനിങ്ങനെ ഒരു ഗ്രൂപ്പിലിരിക്കുമ്പോൾ അവരുടെ ചർച്ചാ വിഷയം ഈ അച്ഛനെക്കുറിച്ചാണ്. അച്ഛനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരാൾ അവിടെ ഇരുന്ന് പറയുക, ഈ അച്ഛൻ, അയ്യോ അത്രയും നാൾ ഈ അച്ഛനെ വലിയ കാര്യമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നതാ, ഇപ്പം ഈ വട്ടത്തിൽ ഇരുന്നുകൊണ്ട് പറയുക, അല്ലെങ്കിലും പണ്ടേ ഇയാൾ ഇങ്ങനെയാ.
സെമിനാരി പഠിക്കുമ്പോൾ മുതൽ ഇങ്ങനെയായിരുന്നു, പട്ടം കിട്ടിയ അന്ന് മുതൽ ഇങ്ങനെയായിരുന്നു, ഇയാളുടെ സ്വഭാവം പണ്ടേ ശരിയല്ല, ഇത്രയും നാളും അയ്യോ ഈ അച്ഛനാണ് അച്ഛൻ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന ആളുകളാണ് ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായപ്പോഴത്തേക്ക് ദേ പെട്ടെന്ന് അങ്ങോട്ടെടുത്ത് പ്ലേറ്റ് മാറ്റിക്കളഞ്ഞു. പണ്ട് ഇങ്ങനെയാണ്, പണ്ട് ഇയാൾക്കൊരു കള്ളലക്ഷണമുണ്ട്, പണ്ട് സെമിനാരി പഠിക്കുമ്പോൾ ഇങ്ങനെയാണ്. ഒന്ന് ഓർത്ത് നോക്കിക്കേ, ഇത്രയും നാളും ഈ അച്ഛനെ കുറിച്ച് വലിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നവര് ഒരു പ്രശ്നം ഉണ്ടായപ്പോ ദേ ഇട്ടിട്ട് പോയി. നിനക്കും ഇങ്ങനെയൊക്കെ തന്നെ, അച്ഛന്മാരുടെ കാര്യം മാത്രമല്ല, ഒരു സങ്കടം ഭാരം കുഴിയിൽപ്പെടുന്നൊരവസ്ഥയുണ്ടാകുമ്പോൾ നാട്ടുകാർ മാറിയിരുന്ന് പറയും, അങ്ങനെ തന്നെ അവർക്ക് വേണം, അല്ല അവൻ്റെയൊക്കെ നടപ്പ് കണ്ടില്ല, ഇങ്ങനെ തന്നെ വേണം. മറ്റുള്ളവരൊന്നും നിന്റെ ജീവിതത്തെ സഹായിക്കാൻ കൂടെയുണ്ടാവില്ല എന്ന് മാത്രമല്ല, മറ്റുള്ളവർ നിന്നെ തകർക്കുന്ന തരത്തിൽ സംസാരിക്കും. എന്നാൽ വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, ദൈവം നിനക്കൊരു പ്രശ്നമുണ്ടായാൽ, നീ ഒരു കുഴിയിൽ വീഴുന്ന ഒരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ദൈവം വിശ്വസ്തനാണ്, ദൈവം നിന്നെ ഉപേക്ഷിക്കില്ല. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദാനിയേല് 7 സിംഹങ്ങളുള്ള കുഴിക്കകത്ത് ഇങ്ങനെ കിടക്കുവാണ്, പട്ടിണിക്ക് കിടക്കുകയാണ്. ഒരു ദിവസം മാറി, 2 ദിവസം മാറി, 3 ദിവസം, ദിവസങ്ങളിങ്ങനെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥം ഒരു സുന്ദരമായ കാര്യം പഠിപ്പിക്കും. ഹബക്കൂക്ക് എന്ന് പറയുന്ന ഒരു പ്രവാചകനെ കുറിച്ച് വചനത്തിൽ എഴുതിയിട്ടുണ്ട്. 14-ാം അധ്യായം 33-ാം തിരുവചനം. ആ കാലത്ത് ഹബക്കൂക്ക് പ്രവാചകൻ യൂദായിലുണ്ടായിരുന്നു. അവൻ കറിയും പൊടിച്ച അപ്പവും ഒരു പാത്രത്തിലാക്കി കൊയ്ത്തുകാർക്ക് കൊടുക്കാൻ വേണ്ടി വയലിലേക്ക് പോവുകയായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ ഹബക്കൂക്കിനോട് പറഞ്ഞു, നിന്റെ കയ്യിലുള്ള ഭക്ഷണം ബാബിലോണിലെ സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേലിന് കൊണ്ടുപോയി കൊടുക്കുക. ഹബക്കൂക്ക് പറഞ്ഞു, പ്രഭോ, ഞാൻ ഒരിക്കലും ബാബിലോൺ കണ്ടിട്ടില്ല, സിംഹക്കുഴിയെപ്പറ്റി എനിക്കൊന്നും അറിഞ്ഞുകൂടാ. കണ്ടോ, ദാനിയേൽ കിടക്കുന്ന സിംഹക്കുഴി, ബാബിലോണിലെ സിംഹക്കുഴി, അങ്ങ് ദൂരെയുള്ള ഒരു പ്രവാചകൻ, അവൻ ദേ പൊടിച്ച മാവൊക്കെയായിട്ട് അപ്പമൊക്കെയായിട്ട് വയലിൽ പോയിട്ട് പോവുക. പാടശേഖരത്തേക്ക് പോകുമ്പോൾ ദൈവത്തിന്റെ ദൂതൻ വന്നിട്ട് ഹബക്കൂക്കിനോട് പറഞ്ഞു, ഹബക്കൂക്ക് നീ പോണം. എങ്ങോട്ട് പോണം? സിംഹക്കുഴിയിൽ നീ ചെല്ലണം. ദാനിയേലിന് നീ കൊണ്ട് ഈ അപ്പം കൊണ്ട് കൊടുക്കണം, അവൻ പട്ടിണിക്ക് കിടക്കുക. ഉടനെ ഹബക്കൂക്ക് പറയുക, അയ്യോ എനിക്ക് അറിഞ്ഞുകൂടാ, ഈ സ്ഥലം എവിടെയാ, ഞാൻ കേട്ടിട്ടേ ഉള്ളൂ. ദേ അടുത്ത വചനം, അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവനെ മുടിയിൽ പിടിച്ച് പൊക്കിയെടുത്ത് ബാബിലോണിൽ സിംഹക്കുഴിയുടെ നേരെ മുകളിൽ വായു വേഗത്തിലെത്തിച്ചു. ഹബക്കൂക്ക് വിളിച്ചു പറഞ്ഞു, ദാനിയേൽ, ദാനിയേൽ, ദൈവം നിനക്ക് എത്തിച്ചു തന്നിരിക്കുന്ന ഭക്ഷണം കഴിച്ചാലും. ഹാലേലുയാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
നീ കുഴിയിൽ കിടക്കുമ്പോൾ, നീ ഒരു അബദ്ധത്തിൽ കിടക്കുമ്പോൾ, നീ ഒരു പെട്ടു എന്ന് കരുതി ഇങ്ങനെ വിഷമിച്ച് കിടക്കുമ്പോൾ നീ ഓർത്തോണം, നീ വിചാരിക്കാത്ത സ്ഥലത്തു നിന്ന് ദൈവം നിനക്ക് വേണ്ടി സഹായം എത്തിക്കും. എല്ലാ വാതിലും അടഞ്ഞു എന്ന് കരുതുമ്പോൾ നിനക്ക് വേണ്ടി ഒരു വഴി ദൈവം തുറക്കും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
പ്രതീക്ഷിച്ച സ്ഥലത്തു നിന്നൊന്നും സഹായം കിട്ടിയിട്ടില്ല, മൊത്തം നിരാശയും ദുഃഖവും. എന്നാൽ നിനക്ക് ദൈവത്തോട് സ്നേഹം ഉണ്ടെങ്കിൽ നീ ഓർത്തോണം, ദൈവം നിന്നെ ഉപേക്ഷിക്കില്ല. അതാ ദാനിയേൽ പറഞ്ഞ, ദൈവമേ, ഏതാ വചനം? ദൈവമേ, അങ്ങെന്നെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങയെ സ്നേഹിക്കുന്നവരെ അങ്ങൊരിക്കലും ഉപേക്ഷിക്കുകയില്ല.
അങ്ങയെ സ്നേഹിക്കുന്നവരെ
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
വായു വേഗത്തിൽ ഹബക്കൂക്ക് പ്രവാചകനെ സിംഹക്കുഴിയുടെ മുകളിലെത്തിച്ചു ദൈവം. എന്നിട്ട് അവിടെ പട്ടിണിക്ക് കിടന്ന ദാനിയേലിന് ഭക്ഷണം കൊടുത്തു ദൈവം. അപ്രതീക്ഷിതമായ സംഭവങ്ങളിലൂടെ ദൈവം അതിങ്ങനെ ക്രമീകരിക്കും. ദൈവം ക്രമീകരിക്കും. Praise the Lord.
Praise the Lord.
വലതും ഇടതും ഇരിക്കുന്നവരോട് കൈ കൊടുത്തോണ്ട് പറഞ്ഞ ദൈവം ക്രമീകരിക്കും. പറഞ്ഞുകൂട്? ഹല്ലേലൂയാ. ഇനി രസകരമായൊരു വചനമുണ്ട്. ദാനിയേലിന്റെ പുസ്തകം 14:40. ഏഴാം ദിവസം, 6 ദിവസം കഴിഞ്ഞല്ലോ, പട്ടിണി കിടക്കുവാണ്. അപ്പൊ രാജാവും അവിടെയുള്ളവർ എന്ത് ചിന്തിച്ചു? ഇവന്റെ കഥ കഴിഞ്ഞു, ഇവന്റെ കഥ കഴിഞ്ഞു. ഏഴാം ദിവസം രാജാവ് ദാനിയേലിനെ പ്രതി വിലപിക്കാനെത്തി. അവൻ മരിച്ചല്ലോ, ചത്തുപോയല്ലോ, സിംഹം അവനെ തിന്നിട്ടുണ്ടല്ലോ, അവനെ പ്രതി വിലപിക്കാൻ കരയാനെത്തി. എന്നാൽ ബൈബിൾ വചനം പറയുന്നു, അവൻ വന്ന് സിംഹക്കുഴിയിൽ നോക്കിയപ്പോൾ ദാനിയേൽ അവിടെ ഇരിക്കുന്നത് കണ്ടു. അങ്ങനെ തന്നെയാ, അവൻ അവിടെ ഇങ്ങനെ നല്ല സുഖമായിട്ടിരിക്കുന്നു. എവിടെ? സിംഹക്കുഴിയിൽ പെട്ടു എന്ന് കരുതിയ സ്ഥലത്ത്, ജീവിതം തീർന്നു എന്ന് കരുതിയ സ്ഥലത്ത് ദൈവം അവനെ ഇങ്ങനെ ഇരുത്തിയിരിക്കുക. ഹല്ലേലൂയാ,
Hallelujah.
Hallelujah.
ഹല്ലേലൂയാ. ഇത്
Hallelujah.
Hallelujah.
കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരും, ഞാൻ ഉൾപ്പെടെ, നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഈ സിംഹക്കുഴിയുടെ പോലെയുള്ള ദുർഘടമായ അനുഭവത്തിൽ ദൈവം നിന്നെ സേഫായി, നിന്നെ ദൈവം സേഫായി അവിടെ ഇരുത്തും. ദൈവം അവിടെ പ്രവർത്തിക്കും നിനക്ക് വേണ്ടി. ദൈവം നീ ഇന്നോളം വിചാരിക്കാത്ത വഴി തുറന്ന് ദൈവം നിന്നെ അവിടെ എത്തിക്കും. സ്വരമുയർത്തി പറ ഹല്ലേലൂയാ,
Hallelujah.
Hallelujah.
ഹല്ലേലൂയാ,
Hallelujah.
Hallelujah.
ഹല്ലേലൂയാ.
Hallelujah.
Hallelujah.
പ്രിയപ്പെട്ടവരെ, ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. പറഞ്ഞേ.
ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കും.
ആ ചാടി എഴുന്നേറ്റ് നിന്നേ.
ദൈവത്തിനു മുമ്പിൽ വിശ്വസിക്കാൻ പോവാ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോ, കണ്ണടച്ചോ. ദാനിയേലിന്റെ പുസ്തകം 14:38. ദാനിയേൽ പറഞ്ഞു, ദൈവമേ, അങ്ങെന്നെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങേ സ്നേഹിക്കുന്നവരെ അങ്ങൊരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല. ദൈവമേ, കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോ. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന അനുഭവം എത്ര വലിയ ദുർഘടം പിടിച്ച അനുഭവമായിക്കൊള്ളട്ടെ, എത്ര വലിയ കുഴിക്കകത്തായിക്കൊള്ളട്ടെ, ഇന്നലകളിലെ തെറ്റായ തീരുമാനം, പാപവഴികൾ, ഇനി നിനക്ക് രക്ഷയില്ല എന്ന് നീ കരുതുന്ന അനുഭവം, കഴിവില്ല എന്ന് കരുതുന്ന അനുഭവം, മറ്റുള്ളവരുടെ മുമ്പിൽ ഒരുപക്ഷെ നിവർന്നു നിൽക്കാൻ പോലും പറ്റാത്ത വണ്ണം നീ അനുഭവിക്കുന്ന സങ്കടവും ദുഃഖവും എന്തുമായിക്കൊള്ളട്ടെ, ഏത് കുഴിയിലാണോ കിടക്കുന്നത്, കർത്താവ് ആ കുഴിയിൽ നിനക്ക് വേണ്ടി സംരക്ഷണം ഉറപ്പിക്കും. കാരണം ദൈവം വിശ്വസ്തനാണ്. കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോ. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ ജീവിതാനുഭവം എന്തുമായിക്കൊള്ളട്ടെ, വിശ്വസിച്ചോ, എൻ്റെ ദൈവം വിശ്വസ്തനാണ്, എൻ്റെ ദൈവം വിശ്വസ്തനാണ്. എൻ്റെ ബുദ്ധിക്ക് മനസ്സിലാകാത്തൊരു കാര്യം ദൈവം എനിക്ക് വേണ്ടി ചെയ്യും. എൻ്റെ മുമ്പിൽ ദൈവം ഒരു വഴി തുറക്കും. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ചോ. ദാനിയേലിനെ മനസ്സിൽ കാണണം. ദാനിയേൽ സിംഹക്കുഴിയിൽ 6 ദിവസം പട്ടിണി കിടന്ന് 6-ാം ദിവസം ദൈവത്തിൻ്റെ ദൂതൻ ഇതാ ഹബക്കൂക്ക് പ്രവാചകനിലൂടെ അവിടെ എത്തിക്കപ്പെട്ട ഭക്ഷണം അവൻ്റെ ജീവിതത്തിലെ വിശപ്പ് മാറ്റിയെങ്കിൽ, അതുപോലെ കർത്താവ് ഞാനും വിശ്വസിക്കുന്നു, എൻ്റെ ജീവിതത്തിലെ പട്ടിണിയും ദുരിതവും ഭാരവും എൻ്റെ ജീവിതത്തിലെ കയ്പ് നിറഞ്ഞ അനുഭവങ്ങളുടെ മുമ്പിൽ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും. ഞാൻ ഒരുപക്ഷെ ദൈവത്തെ കൈവിട്ടിട്ടുണ്ടെങ്കിലും ദൈവം കൈവിടില്ല. കാരണം ദൈവം വിശ്വസ്തനാണ്. കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് നാവ് തുറന്ന് ഹൃദയം തുറന്ന് ആ ദൈവത്തെ സ്നേഹിക്ക്.
ഹല്ലേലൂയ.
അങ്ങേ സ്നേഹിക്കുന്നവരങ്ങ് ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ലല്ലോ.
യേശുവേ, യേശുവേ, യേശുവേ.
കരങ്ങൾ ഉയർത്തിപ്പിടിച്ചോ, നാവ് തുറന്ന് ഹൃദയം തുറന്ന് ഈശോയേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ,
ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ.
യേശുവേ, യേശുവേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ ആത്മാവ്, ദൈവത്തിന്റെ ആത്മാവ് ഓരോ വ്യക്തിയുടെ മേലും വ്യാപരിക്കപ്പെടട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ.
ഹാലേലുയാ.